കോഴിക്കോട് തളി ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് തളി ദേവസ്വം ചെലവിൽ ഈ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ പതാക ഉയർത്തുകയുണ്ടായി. അത് ശരിയാണോ? തീർത്തും ശരിയാണെന്നാണ് നമ്മുടെ അഭിപ്രായം. എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഗൃഹങ്ങളിലും ദേശീയ പതാക ഉയർത്തണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ആഹ്വാനം ചെയ്യേണ്ടായി. എല്ലാ ആലയങ്ങളിലും എവിടെയൊക്കെ സാധിക്കും അവിടെയൊക്കെ. എന്താ അതിൽ തെറ്റുള്ള? ശരി, അവിടെ ഏതെങ്കിലും പാർട്ടി പതാക ഉയർത്തി, അവിടെ അരിവാൾ ചുറ്റിക, കൈപ്പത്തി, താമര ഈ വക വല്ലതും ഉയർത്തി, അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ രാഷ്ട്രത്തിന്റെ ദേശീയ പതാക ക്ഷേത്രത്തിന്റെ പൂജാ വിധാനത്തിന്റെ ഭാഗമായിട്ട് അകത്തല്ല, ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് ഉയർത്തുന്നത് എത്രയോ നല്ലതല്ലേ? ആ എന്നല്ല, അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഉയർന്നു കാണുന്ന മാതിരി നല്ലോണം അങ്ങനെ പ്രോജ്വലിക്കുന്ന ഭാവത്തിൽ ഉയർത്താൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാ. കാണുമ്പോ നമുക്ക് രാഷ്ട്രത്തിന്റെ അഭിമാനമല്ലേ ഉണ്ടാവുക, അതല്ലേ ഉണ്ടാവുക. ചിന്തിക്കുക. അതുകൊണ്ട് ദേശീയ പതാക ഉയർത്തിയതിനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇനി ക്ഷേത്രത്തിനുള്ളിൽ, ശ്രീകോവിലിനുള്ളിൽ ഉയർത്തി, അല്ലെങ്കിൽ നാലമ്പലത്തിനുള്ളിൽ ക്ഷേത്ര ചടങ്ങുകളുടെ ഭാഗമല്ലാതെ ഉയർത്തി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കേണ്ട വിഷയമാണ്. അല്ലാതെ എല്ലാവരും ഉയർത്തുക, നമുക്കൊക്കെ ഉയർത്താം, എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ആലയങ്ങളിലും ഉയർത്തുക, ആ ദേവാലയങ്ങളിലും മനുഷ്യാലയങ്ങളിലും ഒക്കെ ഉയർത്തുക. എന്താ കുഴപ്പം? അതിനൊരു ഒരു കണക്കുണ്ട്, ആ പരിധിക്ക് പുറത്തിട്ടുവോ, അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ അതിനെ ബഹുമാനിച്ചും കൊണ്ടായിരിക്കണം.